ഈ കാണുന്ന വാഷ് ബേസിനൊക്കെ വെറും 300-350 രൂപ റേഞ്ചിലുള്ളതാണ് കേട്ടോ. ഇതെന്താ റേറ്റ് വന്നിട്ട്? 4000 രൂപ.
4000.
4000 ഫിക്സ് പ്രൈസ് അല്ലേ ഇത്? അതെ, 4000 രൂപ ഫിക്സ് പ്രൈസ്. 80 അടി അല്ലേ? അല്ലേ?
80 ഫീറ്റ്.
അപ്പൊ സാധാ സീലിംഗ് ഫാന് 850 രൂപയുടെ കേട്ടോ കാണുന്നത്. ഇതെങ്ങനെ വാറണ്ടി എങ്ങനെയാണ്? ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളുള്ളത് കോയമ്പത്തൂർ അവിനാശി റോഡിലാണ് കേട്ടോ. ഇവിടെ പ്ലംബിങ്ങിന്റെ ഐറ്റംസ്, അതായത് ക്ലോസറ്റ്, വാഷ് ബേസിൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല വില കുറവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വാ കാണിച്ചു തരാം, അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഈ കാണുന്ന വാഷ് ബേസിനൊക്കെ വെറും 300-350 രൂപ റേഞ്ചിലുള്ളതാണ് കേട്ടോ. നല്ല റേറ്റുള്ള സാധനമാണ്. വെറും 350-400 രൂപയ്ക്ക് ഈ ക്ലോസറ്റും വെറും 350-400 രൂപ റേഞ്ചിൽ വരുന്ന വാഷ് ബേസിൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്ലോസറ്റിന് നല്ല റേറ്റ് കുറവുണ്ട്. ക്ലോസറ്റിന് വന്നിട്ട് 3000 രൂപ, 2500 ആ ലെവലിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, 3000 രൂപയുടെ ക്ലോസറ്റാണ് ഈ കാണുന്നത്. സൂപ്പർ ക്ലോസറ്റ്, സൈഫോണിക് ഉണ്ട്, നോർമൽ ഉണ്ട്. കണ്ടോ, സൂപ്പർ സാധനമാണ്. നമ്മൾ കോയമ്പത്തൂർ മാർക്കറ്റിൽ വന്നാൽ വളരെ വില കുറഞ്ഞിട്ടുള്ള സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടവൽ റാഡ്, ബാത്റൂമിന് ആവശ്യമായിട്ടുള്ള ടവൽ റാഡ് വെറും 150 രൂപ, 200 രൂപ റേഞ്ചിലാണ് ഈ സാധനം കേട്ടോ. വളരെ വളരെ വില കുറവാണ്. നമ്മൾ ഗോൾഡൻ ടൈപ്പ് ഇതിനെത്ര? ആ ഓക്കെ ഓക്കെ. അപ്പൊ ആ തരത്തിലാണ് ഇവിടുത്തെ റേറ്റുകൾ. പുതിയൊരു വീട് കെട്ടുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഒരു വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഫുൾ സാധനങ്ങൾ, ഫിറ്റിങ്സ് ഒഴികെ ബാക്കിയുള്ള ഫുൾ സാധനങ്ങളായിട്ട് പോവാട്ടോ. പ്ലംബിംഗ് ആൻഡ് വയറിംഗ് ആയിട്ടുള്ള സാധനങ്ങൾ ഫുള്ളായിട്ട് എടുത്തിട്ട് പോവാ. ബില്ല് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഈ ഗോൾഡന്റെ ടേബിൾ ടോപ്പ് വാഷ് ബേസിന് എന്താ റേറ്റ്? 3000 റുപ്യ. 3000 രൂപയ്ക്ക് നല്ല അടിപൊളി ഗോൾഡൻ, ഫുൾ ഗോൾഡ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, അയ്യോ, ഈ ഗോൾഡനോ? 3000 രൂപ. ഓക്കെ, ഇതെന്താ റേറ്റ്? ഈ ടൈപ്പ് എന്താ റേറ്റ്? 3000 രൂപ അല്ലേ? 2500 രൂപ. ഓക്കെ ഓക്കെ ഓക്കെ. നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷ് ബേസിനൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ മോട്ടറിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. 1 HP മോട്ടറാണ് ഇത് അല്ലേ? 1 HP.
80 feet.
80 feet.
80 feet last 4000 രൂപ.
4000 റുപ്യ.
ആ.
4000 റുപ്യക്ക് 80 അടി അല്ല, 80 അടി തള്ളുന്ന മോട്ടർ, വെള്ളത്തിൽ മുക്കുന്ന സബ്മർസിബിൾ മോട്ടോർ 1 HP.
ആ. ആ, പിന്നെ 100 ഫീറ്റ്.
പിന്നെ 100 ഫീറ്റ് 30 മീറ്റർ.
30 മീറ്റർ. ആ.
അതെന്താ റേറ്റ്?
അത് 4,300.
4,300. അതേതാ സാധനം?
ഇതാ പടം.
ഓക്കെ ഓക്കെ. ഈ കറുത്ത പാക്കറ്റ് ആയത് കറക്റ്റായി കാണുന്നില്ല. ഒന്ന് ഒന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്.
ഇതൊരു 4300 അല്ലേ? 4300 രൂപയാണ് 1 HP മോട്ടറിന്റെ വില.
1 HP motor. എത്ര Metre head?
30 metre.
30 metre head. Okay, അതേപോലെ തന്നെ ഇത് 80 ഫീറ്റ് വന്നിട്ട് 4000 അല്ലേ?
ഇത് 80 ഫീറ്റ്.
ഇതെന്താ റേറ്റ് വന്നിട്ട് 4000 രൂപ.
4000
4000 ഫിക്സ് പ്രൈസ് അല്ലേ ഇത്? അതെ, 4000 രൂപ ഫിക്സ് പ്രൈസ്. 80 അടി അല്ലേ? അല്ലേ?
ഫീറ്റ്.
അതുപോലെ സാധാ മോണോ ബ്ലോക്കിന് എന്താ റേറ്റ്?
ലാസ്റ്റ് 2100.
2100. 100. Okay okay. Half HP mono block.
അതെ, 1600.
ഇതിലും കുറഞ്ഞ റേറ്റുള്ള വേറുണ്ടോ? അതെ, പ്രൈമിങ് റീജനറേറ്റീവ് പമ്പ്. ഓക്കെ, ഇത് വന്നിട്ട്
600
1600 രൂപയുടെ മോട്ടറാണ് കേട്ടോ ഈ കാണുന്നത്. ഹാഫ് HP, നല്ല റേറ്റ് കുറവുണ്ട്. ഈ ബോർവെല് മോട്ടറോ?
உங்களுக்கு 7300 வரும்.
7800,
2300.
1 HP. ആ, എത്ര ഹെഡ് അത്?
240.
240 മീറ്റർ ഹെഡ് അല്ലേ? അല്ല, അടി അടി, സോറി, 240 അടി ഹെഡ്. അതുപോലെ തന്നെ ലക്ഷ്മി, അതാ നമ്മൾ പറഞ്ഞാണല്ലോ അല്ലെ, 1550 രൂപയുടെ ലക്ഷ്മിയുടെ മോട്ടറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാണ് മോട്ടറിന്റെ വിശേഷങ്ങൾ. വേറെ BLDC fan എങ്ങനെ റേറ്റ് വരുന്നത്? BLD
BLDC looker எடுத்தா 1800 ரூபாய்.
1800 അല്ലേ?
അന്ന്
ലൂക്കർ ഒന്ന് കാണിക്കാവോ അത്? ആറ്റംബർഗോ?
ஆட்டோம்பர் 2400.
2400. സാധാ സീലിംഗ് ഫാൻ എത്ര റേറ്റ് വരുന്നത്?
சாலா சீலிங் ஃபேன் 850. 850 ஸ்டார்டிங்.
850 രൂപ സ്റ്റാർട്ടിങ് അല്ലേ? സ്റ്റാർട്ടിങ്. ഓക്കെ, നല്ല റേറ്റ് ആണ്.
850 ரூபாய்.
അപ്പൊ സാധാ സീലിംഗ് ഫാന് 850 രൂപയുടെ കേട്ടോ കാണുന്നത്. ഇതെങ്ങനെ വാറണ്ടി എങ്ങനെയാണ്?
ரெண்டு கோல வாரண்டி.
2 കൊല്ല വാറണ്ടി കേട്ടോ. ബേസിക് ആയിട്ടുള്ള ഫാനാണ്. അധികം ഡിസൈനോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, ആ ഡിസൈൻ ഉണ്ട്, പൊളിയാണ്, കുഴപ്പമില്ല. 850 രൂപ.
850 രൂപ അല്ലേ?
850 രൂപ. അപ്പൊ ഇതിപ്പോ നമ്മൾ തന്നെ വാങ്ങിക്കൊണ്ടുപോകുന്ന സംശയം. ആക്റ്റീവ വന്നില്ലേ കൊണ്ടുപോയിരുന്നു.
150 രൂപയാണ് ഈ ഫാനിന്റെ
850 രൂപയുടെ ഫാനിന്റെ വിലയാണ് കേട്ടോ. അതിന്റെ ഡിസൈൻ ഉള്ളത് ഇതാ ഇങ്ങനെയാണ്. ആറ്റംബർഗ് എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. ഇത് ഇതാ ആറ്റംബർഗ്. 2 വർഷം ഗ്യാരണ്ടി അല്ലേ? ഗ്യാരണ്ടി അല്ലേ? വാറണ്ടി 3 കൊല്ലം വാറണ്ടി, സോറി, 3 കൊല്ലം വാറണ്ടിയാണ് ഇതിന് കേട്ടോ.
மூணு கோலம் கேரளா இல்ல, கேரளா. இது 1800.
1000, അതും BLDC ഫാനാ.
அது BLDC. இது 1800.
BLDC fan ഇതിനെന്താ റേറ്റ്?
1800 லுக்கருங்க.
1800. ഗ്യാരണ്ടി ഉണ്ടോ?
கேரளால சர்வீஸ் இருக்கு. டோல் ஃப்ரீ பண்ணா கேரளா.
കേരളയിൽ സർവീസ് ഉണ്ട്.
1800 രൂപ.
1800 BLDC. BLDCന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വാട്ട്സ് കുറവാണ് അല്ലേ?
இது வாட்ஸ் 28 வருஷம்.
28 വാട്ട്സിൽ നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
ரெண்டு கோலம் கேரளால டோல் ஃப்ரீ பண்ணா கேரளால சர்வீஸ் இருக்கு.
ആ, കേരളത്തിൽ സർവീസ് ഉള്ളതാണ്. ഓക്കെ ഓക്കെ. ഇത് 3 കൊല്ലം വാറണ്ടി, സെൻസർ ലൈറ്റ് വരുന്ന 3 കൊല്ലം വാറണ്ടി ഉള്ളതിന് എത്രയാണ്?
இது பின்ன மூணு கோல வாரண்டி 2400. லைட் சென்சார் லைட் வரும். மூணு வர 2400 ஆட்டோ.
2400 രൂപ കേട്ടോ.
2004 ഫാനാട്ടോ. 2000
BLDC തന്നെ, സാധാ ഫാനല്ല. സാധാ ഫാനിന് 850 രൂപ സ്റ്റാർട്ടിങ്.
அது வாரண்டி ரெண்டு கோல வாரண்டியா.
2 വർഷം വാറണ്ടി ഉള്ളത് 850 രൂപ സ്റ്റാർട്ടിങ്ങിന് കേട്ടോ.
എടുത്തായി.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഷോപ്പിൽ വരികയാണെങ്കിൽ എൻ്റെ പേര്, എൻ്റെ ചാനലിന്റെ പേര് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ശതമാനം?
10% டிஸ்கவுண்ட்
10% എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടെ കിട്ടും കേട്ടോ. വ്യാപാരിയാണ് ഇതാ, മനോഹർ ഇലക്ട്രിക്കൽസ് കോയമ്പത്തൂർ കേട്ടോ.
179 എന്ന നമ്പറുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിലാണ് ഈ റേറ്റ് ഉള്ളത് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് ആയിട്ടുള്ള സീലിംഗ് ഫാനൊക്കെ 850 രൂപയുള്ളൂ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരുള്ള അവിനാശി റോട്ടിലാണ് കേട്ടോ. അവിനാശി റോഡ് എന്നാണ് അവിടുത്തെ അഡ്രസ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.